എൻ്റെ പേര് അനിത. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് സെൻറ്റ് ആൻ്റണീസ് ഇടവാകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഞാൻ എൻ്റെ കുടുംബം ഉടമ്പടിയിൽ ഉറച്ച് വിശ്വസിച്ച് ജീവിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ മകൾക്ക് നാല് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് മ- മക്കളില്ലാതിരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി ഉ- ഉം, ശു- ശുശ്രൂഷ വഴി ഒരു വർഷത്തിനുള്ളിൽ ഒരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അച്ഛൻ അന്ന് കൈവെപ്പ് ശുശ്രൂഷ വഴി പറഞ്ഞിരുന്നത്, ഒരു വർഷത്തിനുള്ളിൽ അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്കൊരു കുഞ്ഞിനെ തന്ന് നിനക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ മാതാവ് അനുഗ്രഹിക്കുമെന്ന് അന്ന് അച്ഛൻ പറഞ്ഞിരുന്നത്. കറക്റ്റ് ഒരു വർഷത്തിനുള്ളിൽ ഒരു കുഞ്ഞിനെ അവൾക്ക് ലഭിച്ചു. രണ്ടാമത് ജീവിത പങ്കാളിക്ക് ഡിസ്കിന് ബൾജിങ്ങായിട്ട് കാലിൻ്റെ ഞരമ്പുകൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഏഹ് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആൾ ഇംഗ്ലീഷ് ഡോക്ടറെ കാണുകയും ആഹ് ആൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇംഗ്ലീഷ് ഡോക്ടറെ മരുന്ന് പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തോളം കഴിച്ചിട്ട് ആൾക്ക് വേദന കൂടുതലല്ലാതെ അത് കുറയുണ്ടായിരുന്നില്ല. അത് അപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് അതിൽ വിശ്വാസം കുറവായിരുന്നതുകൊണ്ട് ഞാനും എന്നാ അങ്ങനെ അങ്ങോട്ട് പോകട്ടെ എന്നുള്ള രീതിയിൽ അത് കൊ- ചെയ്തില്ല. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ ഡോക്ടറെ മാറ്റി കാണിക്കണതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇംഗ്ലീഷ് മരുന്നൊക്കെ ഇത്ര ദിവസം കഴിച്ചിട്ട് വലിയ കാര്യമായിട്ട് കുറവൊന്നുമില്ലാത്ത കാരണം കൊണ്ട് ഏഹ് കൃപാസനത്തിൽ ഉപ്പും തൈലം ഒന്ന് ഞാൻ പുരട്ടി നോക്കട്ടെ, എന്നിട്ട് മാറിയില്ലെങ്കിൽ ഡോക്ടർ മാറി കാണിക്കാം നമുക്കെന്ന് പറഞ്ഞ് ഉടമ്പടി തൈലം ഉപ്പും അന്ന് ഞാൻ ആൾക്ക് പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് വൈകിട്ട് ആൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം കിടക്കയിൽ കിടന്നുറങ്ങാൻ സാധിച്ചു. അതിനുശേഷം പൂർണ്ണമായിട്ടുള്ള സൗഖ്യം അതുമൂലം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഒരു ദ- ഞായറാഴ്ച ഒരു മൂന്നാഴ്ച മുൻപ് ഞായറാഴ്ച ഞാനും ജീവിത പങ്കാളിയും ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്തൊരു ഡേറ്റ്, വ- വളരെ ചെറിയൊരു ഡേറ്റാണ് ഞാൻ പറഞ്ഞത്, മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു സമാധാനം ആൾക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒരു സമാധാനം, ആളുടെ കുടുംബത്തിൻ്റെ വരുമാന മാർഗം അടഞ്ഞു പോവാതെ ആളുടെ ജോലി ചെയ്യാനുമൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി അത് മാറ്റി കൊടുക്കണം, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. കറക്റ്റ് മൂന്നാമത്തെ ദിവസം രാത്രിയായപ്പോൾ ആളെന്നോട് പറഞ്ഞു, എനിക്കൊരല്പം ആശ്വാസം തോന്നുന്നുണ്ട് കാലിന് എന്ന് പറഞ്ഞു. ഏഹ് പിറ്റേ ദിവസം മുതൽ ആൾക്ക് പരിപൂർണ സൗഖ്യം നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഉം, എനിക്ക് ഒരു ഇത്തിരി മുൻപ് ഒരു ബ്രസ്റ്റിൻ്റെ ഒരു തടിപ്പ് വന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ആളത് എഫ് എൻ എ സി ചെയ്യണം, അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ നിർദ്ദേശിച്ചിരുന്നു. അത് ഞാനിവിടെ അതിന് അതിന് രണ്ടിനും പോണതിന് മുമ്പ് ഇവിടെ വന്ന് ഏഹ് മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ അൾട്രാസൗണ്ട് സ്കാനിങ്ങിനും എഫ് എൻ എ സിക്കൊക്കെ പോയത്. അത് രണ്ട് ടെസ്റ്റുകളിലും എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റിസൾട്ടെല്ലാം നെഗറ്റീവായി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
മകന് ന്യൂസിലൻഡിലേക്ക് പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടിയിട്ട് അവൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏജൻസിനെ സമീപിച്ചപ്പോൾ വിസ ലഭിക്കാനായിട്ട് അവന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയില്ലാത്ത വിധത്തിലാണ് അവൻ്റെ ഫയല്. അപ്പോൾ അത് കാരണം കൊണ്ട് വിസയ്ക്ക് വെച്ചിട്ട് കാര്യമില്ല, ഒന്നൊന്നര ലക്ഷം രൂപ ചിലവാക്കിയിട്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ട് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് എന്തായാലും പൈസ പോകണമെങ്കിൽ പോട്ടെ എന്നുള്ളതിൽ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് ആൾ പ്രാർത്ഥ മകൻ പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവന് വിസയ്ക്ക് വെച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിസ ലഭിക്കുകയും ചെയ്തു. ഒരു പത്ത് ഇരുപത് വർഷത്തോളമായിട്ട് എനിക്ക് അലർജി മൂലമുള്ള തുമ ചുമയും തുമ്മൽ മൂക്കൊലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉടമ്പടിയിലെ നിയോഗം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ചിട്ടും എനിക്ക് കാര്യമായിട്ട് ഇതിൽ മാറ്റം ഉണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം ഞാനിവിടെ ഉടമ്പടിയിൽ നിയോഗം മൂന്നാമത്തെ പ്രാവശ്യം വെക്കാനായിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, രണ്ട് പ്രാവശ്യം നമ്മൾ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ട് പിന്നെയും അത് മാറി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് നിയോഗമായിട്ട് വെക്കണ്ട, മാതാവ് നമുക്കത് മാറ്റി തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റി തരട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ അത് ആരാധനയിൽ അത് പറഞ്ഞു. അപ്പോൾ ഞാനും അതങ്ങനെ വിട്ടു. പിന്നെ സ്വാഭാവികം എനിക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അത് എനിക്കത് പരിപൂർണ സൗഖ്യം നൽകി എന്നെ മാനാ മാതാവ് അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന പത്രങ്ങൾ, ഞാൻ ഇന്നെൻ്റെ പതിമൂന്നാമത്തെ ഉടമ്പടി പുതുക്കലാണ്. ഇന്നെൻ്റെ സിൽവർ ഉടമ്പടിയിലാണ് ഞാൻ ഇന്ന് മുതൽ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം ഇവിടെ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡുകളിൽ, ഓട്ടോകൾ, ഷോപ്പുകൾ, അക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങളുടെ എല്ലാവർക്കും കൊടുക്കും. ചിലപ്പോൾ നല്ല രീതിയിൽ പ്രതികരിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ മോശമായിട്ടും പ്രതികരിക്കുന്നുണ്ടായിരിക്കും. എന്നാലും ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആത്മീയമായിട്ട് ഉടമ്പടി ജീവിതത്തിന് ശേഷം എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനും ആരെങ്കിലും വേദനിപ്പിച്ചാൽ അതിനെ ക്ഷമിക്കാനും എൻ്റെ ആത്മീയ ജീവിതം എനിക്ക് പരിശുദ്ധ കുർബാനയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ പങ്കെടുക്കാനും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ കുർബാന അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയൊക്കെ മുടക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിലും എത്ര വൈകിയാലും പന്ത്രണ്ട് മണിയായാലും പതിനൊന്ന് മണിയായാലും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ആണ് ഉറക്ക ഉറങ്ങാറുള്ളൂ. അതിന് ആത്മീയമായിട്ട് എനിക്ക് ഉടമ്പടിക്ക് ശേഷം ഒരുപാട് ഉയരാൻ സാധിച്ചു. ആത്മീയമായിട്ടാണ് എനിക്ക് ഭൗതിക നേട്ടങ്ങളെക്കാൾ കൂടുതൽ എൻ്റെ ആത്മീയ ജീവിതം ഒരുപാട് ഉയർത്താൻ എനിക്ക് ഉടമ്പടിയിലൂടെ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഒരായിരം നന്ദി പറയുന്നു.
മുപ്പതാം സങ്കീർത്തനം പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങൾ. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രം അഴിച്ച് ആനന്ദമണിയിച്ചു. ഞാൻ മൗനം പാലിക്കാതെ അങ്ങേ പാടി പുകഴ്ത്തും. ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും.
അനിത ആൻഡോയുടെ കുടുംബം ഇവിടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവച്ചത് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ നന്ദി പ്രകാശനമായിട്ടാണ് നമ്മോട് ഇവിടെ പങ്കുവച്ചത്. ഈ സഹോദരി ഇപ്പോൾ സിൽവർ ഉടമ്പടിയിലാണ്. സിൽവർ ഉടമ്പടി എന്ന് വെച്ചാൽ അവർ കണ്ടിന്യൂസ് ആയി ഉടമ്പടി ജീവിതത്തിലാണ്. നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, കട കണ്ടിന്യൂസ് ആയി നിരന്തരം ഉടമ്പടിയിലായിരിക്കുന്നവർ കൃത്യമായി ആ നിബന്ധനകൾ എന്നും പാലിച്ചുകൊണ്ടിരിക്കുന്നു. ആഴ്ചയിലൊരിക്കലുള്ള ഉപവാസവും രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരവും എല്ലാ ദിവസവും കൃത്യമായ ഈശോയെ സ്വീകരിക്കാനും ഈശോയെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും കൃത്യമായി പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ചെയ്യുവാനും അച്ഛൻ്റെ എല്ലാ ടോക്കുകൾ കേൾക്കുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുക, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ള എല്ലാ ഉടമ്പടി നിബന്ധനകളും ഈ സിൽവർ ഉടമ്പടി വരെ ഇത്ര ഇത്ര എത്ര പ്രാവശ്യം ഉടമ്പടി പുതുക്കിയോ അത്രയും തവണ ഈ സഹോദരി ഉടമ്പടി പുതുക്കിക്കൊണ്ടേയിരുന്നു. അവർ വളരെ വിശ്വസ്തരായി തന്നെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അവരുടെ ആവശ്യങ്ങളിലെല്ലാം ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പരിശുദ്ധ അമ്മയെ മെൻഷൻ ചെയ്യുക എന്നുള്ളൊരു കാര്യത്തോടെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരിക, അല്ലെങ്കിൽ വേണ്ട, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന തന്നെ പരിശുദ്ധ അമ്മ സമ്പൂർണ്ണ സമർപ്പണം ചെയ്തതുപോലെയാണ് ഇന്ന് ഈ മകളുടെ പ്രാർത്ഥന. ഈശോ വളരെയധികം ഈ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജോസഫ് അച്ഛനോട് ഇവിടെ സോറി ഇവിടെ വന്നിവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്നുള്ള, മകനൊരു കുഞ്ഞിനെ ലഭിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുകയും അച്ഛൻ അദ്ദേഹം അവർക്ക് കൊടുത്ത മെസ്സേജ് ഇതായിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കുമെന്ന്. കറക്റ്റ് ഒരു കുഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് കുഞ്ഞിനെ ലഭിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവരോട് എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു വിശ്വാസം വരാൻ വേണ്ടി ഈശോ പറയുന്നുണ്ടല്ലോ, നമുക്കുള്ള എല്ലാ ബലഹീനതകളും നമുക്കുള്ള എല്ലാ അന്ധതയും എല്ലാം ദൈവമഹത്വം പ്രഘോഷിക്കപ്പെടാൻ വേണ്ടിയാണ്. ജീവിത പങ്കാളിയുടെ ഒരു അല്പം ഒരു വിശ്വാസക്കുറവ് മാറാൻ വേണ്ടി അദ്ദേഹത്തിനൊരു ഡിസ്ക് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വിശുദ്ധ വസ്തുക്കളിലൂടെ മാത്രമേ അദ്ദേഹത്തിന് സൗഖ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ളത് അദ്ദേഹം അവിടെ ഏറ്റുപറയുകയും ചെയ്യുന്നു. ഇതിനെല്ലാം അവർക്ക് വളരെ സന്തോഷമായി നൽകുന്നൊരു കാര്യം ഇതാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ ആ ഒരു ജീവിത രീതിയായി അവർ ഏറ്റെടുത്തപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സാമീപ്യം നൽകി അവരെ അനുഗ്രഹിക്കുന്നു. ഇനി ഞങ്ങൾക്ക് എന്തെല്ലാം മെറിറ്റ് ഉണ്ടായാൽ തന്നെയായാലും അത് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് കൃപ ലഭിക്കുന്നതെന്ന് അവർക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.